ഇന്നേ ഞാൻ ആദ്യമായിട്ട് എൻ്റെ അമ്മയ്ക്ക് ഒരു ചുരിദാർ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അറുബോറൻ ഭർത്താവ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഞാനൊരു അറുബോറത്തി മകളായിരുന്നു എന്നുള്ള സത്യം ഞാനിപ്പോൾ തിരിച്ചറിയാണ്. ഞാൻ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് എന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ് പോകുന്നത് വരെ ഞാൻ അമ്മോട് ചോദിച്ചിട്ടില്ല, അമ്മ അമ്മയ്ക്ക് ചുരിദാർ ഇട്ടൂടെ, അമ്മ അമ്മയ്ക്ക് അത് ചെയ്തൂടെ, അമ്മ അമ്മയ്ക്ക് ഇത് ചെയ്തൂടെ എന്നുള്ള രീതിയിൽ അമ്മ പോകുന്ന രീതിയല്ലാത്ത രീതിയിലുള്ള ഒരു മാറ്റവും ഞാൻ അമ്മയ്ക്ക് സജസ്റ്റ് ചെയ്യാത്തൊരു മകളാണ് കേട്ടോ. അന്ന് അന്നത്തെ കാലഘട്ടം അതായതുകൊണ്ടായിരിക്കും നമ്മൾ പറഞ്ഞാലും ആ നീ പൊടി പോയി പണിയൊക്കെ എന്ന് അറിയില്ലേ അമ്മ, അപ്പം അത് കേൾക്കുന്നത് പേടിച്ചിട്ടായിരിക്കും ചിലപ്പം, അതല്ലെങ്കിൽ ഇതാണ് അമ്മ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് കൊണ്ടായിരിക്കാം, എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പം എനിക്ക് അമ്മേനെ വേറെ വേറെ രീതിയിലൊക്കെ കാണാൻ ഇഷ്ടമാണ് കേട്ടോ. ഓരോരുത്തരിങ്ങനെ നടക്കുന്ന കാണുമ്പോൾ അമ്മയ്ക്കും അതുപോലെയൊക്കെ വാങ്ങിക്കൊടുക്കണം, അമ്മേനെ അങ്ങനെയൊക്കെ കൊണ്ട് നടക്കണം എന്നൊക്കെ ഇപ്പം ആഗ്രഹമുണ്ട്. പക്ഷെ അന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ പൈസ ഇല്ലാഞ്ഞിട്ടാണോ അതോ അമ്മേൻ അമ്മ നമ്മളെ ചീത്ത പറയുന്നത് പേടിച്ചിട്ടാണോ, അമ്മ ചുരിദാർ വാങ്ങിത്തരേന്ന് ചോദിച്ചാൽ പ്ഫാ നാറി കടക്ക് പുറത്തെന്ന് പറയുന്നത് കൊണ്ടാണോ എന്താണെന്നുള്ളത് എനിക്ക് ഇപ്പോഴും ഒരു ഐഡിയ കിട്ടണില്ല. എന്തായാലും ഞാൻ ആ അറുബോറൻ മകൾ എന്നുള്ള ഇമേജ് മാറ്റി ഒരു നല്ല മകളാവാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നമ്മളില്ലേ ആദ്യം ചുരിദാർ എടുത്തു. അത് കഴിഞ്ഞിട്ട് വീട്ടിലെ മിക്സി കേട് വന്നിട്ടുണ്ട്. മിക്സി ഏട്ടനാട്ടാ വാങ്ങുന്നത്, ഞാനല്ല, ഏട്ടനാണ് വാങ്ങിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഏട്ടന് വേണ്ടിയിട്ട് ഒരു മിക്സി സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഏട്ടത്തിയമ്മ പറയുന്നത് ഏട്ടത്തിയമ്മയ്ക്ക് ബ്ലാക്ക് പോലത്തെ ഫുൾ കളറ് അങ്ങനത്തേതായിട്ടുള്ള മതി, വൈറ്റ് വരുന്ന കളർ വേണ്ടാന്നാണ്. പിന്നെ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിലോ അതിൻ്റെ മേലെ വെക്കുന്ന അടപ്പില്ലേ, അതൊന്നും ഗ്ലാസിൻ്റെ ടൈപ്പ് അടുപ്പ് വേണ്ട, പ്ലാസ്റ്റിക് പോലത്തെ അടപ്പ് മതിയെന്നും. അപ്പോൾ ഇത് രണ്ടും ചേർന്ന് വരുന്ന രീതിയിലുള്ള സാധനം കിട്ടാനില്ല. അങ്ങനെ ഞങ്ങൾ തപ്പി തപ്പി ലാസ്റ്റ് ഇപ്പം ഞാൻ എടുത്തില്ലേ ആ സംഭവത്തിലാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു കുക്കർ വേണമായിരുന്നു അഞ്ച് ലിറ്ററിൻ്റെ. ഇനിയിപ്പോൾ വീട്ടിൽ വീടിൻ്റെ പണിക്കാരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്.